പാകിസ്ഥാനിലെ സൈനിക ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയ ഒരു യുവ ഗവേഷകൻ അയൽരാജ്യത്തെ രാഷ്ട്രീയ ചർച്ചകളിൽ കൊടുങ്കാറ്റായി മാറുന്നു. പാകിസ്ഥാനിലെ പ്രശസ്തരായ നടീ നടന്മാരായ ഫസീല ഖാസിയുടെയും ഖൈസർ ഖാൻ നിസാമിനിയുടെയും മകനും നിലവിൽ അമേരിക്കയിൽ PhD വിദ്യാർത്ഥിയുമായ സൊറൈൻ നിസാമിനിയാണ് ഭരണകൂടത്തിന്റെ ഉറക്കം കെടുത്തുന്ന ആ ലേഖനം എഴുതിയത്. ജനുവരി 1-ന് പാകിസ്ഥാനിലെ പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രമായ the express ട്രിബ്യൂണിലാണ് സൊറൈന്റെ ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ പ്രസിദ്ധീകരിച്ച ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പത്രത്തിന്റെ വെബ്സൈറ്റിൽ നിന്നും ഡിജിറ്റൽ എഡിഷനിൽ നിന്നും ലേഖനം നിഗൂഢമായി അപ്രത്യക്ഷമായി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് ലേഖനം നീക്കം ചെയ്തതെന്ന ആരോപണം ശക്തമായതോടെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് കാട്ടുതീ പോലെ പടരുകയും സൊറൈൻ യുവാക്കളുടെ പുതിയ ഹീറോയായി മാറുകയും ചെയ്തു. പാകിസ്ഥാനിലെ നിലവിലെ ഭരണവർഗവും അവിടുത്തെ പുതിയ തലമുറയും തമ്മിലുള്ള വലിയ ആശയപരമായ അകൽച്ചയെക്കുറിച്ചാണ് സൊറൈൻ ലേഖനത്തിൽ പ്രധാനമായും പ്രതിപാദിക്കുന്നത്. രാജ്യത്തിന്റെ അധികാരം കൈയാളുന്ന പഴയ തലമുറയ്ക്ക് പുതിയ കാലത്തെ യുവാക്കളുടെ ആവശ്യങ്ങളോ സ്വപ്നങ്ങളോ മനസ്സിലാക്കുന്നില്ലെന്ന് അദ്ദേഹം തുറന്നടിച്ചു. പഴയകാലത്തെ രാഷ്ട്രീയ തന്ത്രങ്ങളും അടിച്ചമർത്തൽ രീതികളും ആധുനിക ഡിജിറ്റൽ യുഗത്തിലെ യുവാക്കൾക്ക് മുന്നിൽ ഫലിക്കില്ലെന്ന മുന്നറിയിപ്പാണ് ലേഖനം നൽകുന്നത്. അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ തകരുന്നത് ഒരു രാജ്യത്തിന്റെ ഭാവി കൂടിയാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. നിർബന്ധിതമായി മുദ്രാവാക്യങ്ങൾ വിളിപ്പിക്കുന്നതും സൈന്യത്തെ വാഴ്ത്തിപ്പാടുന്നതുമല്ല യഥാർത്ഥ ദേശസ്നേഹമെന്ന് സൊറൈൻ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. തുല്യനീതിയും അന്തസ്സുള്ള ജീവിതവും മെച്ചപ്പെട്ട അവസരങ്ങളുമാണ് പാകിസ്ഥാനിലെ യുവാക്കൾ ആഗ്രഹിക്കുന്നത്. യുവതലമുറ വേഗതയേറിയ ഇന്റർനെറ്റ് ആഗ്രഹിക്കുമ്പോൾ അധികാരികൾ ഇന്റർനെറ്റിന് മുകളിൽ ഫയർവാൾ സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. യുവാക്കൾക്ക് കുറഞ്ഞ വിലയിൽ സ്മാർട്ട് ഫോണുകൾ ലഭ്യമാകണം. എന്നാൽ ഭരണകൂടം അതിന് ടാക്സ് കൂട്ടുകയാണ് ചെയ്യുന്നത്, സൊറൈൻ എഴുതി. വിവര സാങ്കേതിക വിദ്യയെ ഭയപ്പെടുത്തുന്ന ഒരു ഭരണകൂടത്തിന് എങ്ങനെ ഒരു ജനതയെ നയിക്കാൻ കഴിയുമെന്ന ചോദ്യം അദ്ദേഹം ഉയർത്തുന്നു. മുൻപ് ജനങ്ങൾ ഭരണകൂടത്തെയും സൈന്യത്തെയും ഭയപ്പെട്ടിരുന്നു. എന്നാൽ കാലം മാറിയെന്ന് സൊറൈൻ ചൂണ്ടിക്കാട്ടുന്നു. യുവാക്കൾ ഇപ്പോൾ ഭരണകൂടത്തിന്റെ ഔദ്യോഗിക ഭാഷ്യങ്ങളോ നുണകളോ വിശ്വസിക്കുന്നില്ല. അവർക്ക് ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. വിവരങ്ങൾ വിരൽ തുമ്പിൽ ലഭ്യമാക്കുന്ന കാലത്ത് സത്യത്തെ മൂടിവെക്കാൻ കഴിയില്ലെന്ന് ലേഖനം അടിവരയിടുന്നു. സർക്കാർ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന പ്രചാരണങ്ങൾ യുവാക്കൾ പുച്ഛിച്ചു തള്ളുകയാണ്. സത്യം തുറന്നു പറയാൻ മടിക്കാത്ത ഒരു തലമുറ വളർന്നു വരുന്നത് അധികാരികളെ ഭയപ്പെടുത്തുന്നുണ്ടെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു. പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലെ സൈന്യത്തിന്റെ അമിതമായ ഇടപെടലുകളെ പരോക്ഷമായും നേരിട്ടും സൊറൈൻ തന്റെ ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കുന്നതും രാഷ്ട്രീയ നേതാക്കളെ തടവിലാക്കുന്നതും യുവാക്കളിൽ വലിയ നിരാശയാണ് ഉണ്ടാക്കുന്നത്. രാജ്യത്തെ സാമ്പത്തിക തകർച്ചയുടെ പ്രധാന കാരണം ഇത്തരം രാഷ്ട്രീയ അസ്ഥിരതകളാണെന്ന് അദ്ദേഹം വാദിക്കുന്നു. വിദേശത്ത് പഠിക്കുന്ന യുവാക്കൾക്ക് പോലും സ്വന്തം രാജ്യത്തിന്റെ അവസ്ഥയിൽ വലിയ ഉത്കണ്ഠയുണ്ടെന്നും മാറ്റം അനിവാര്യമാണെന്നും ലേഖനം പറയുന്നു. എക്സ്പ്രസ് ട്രിബ്യൂൺ ലേഖനം പിൻവലിച്ചത് പാകിസ്ഥാനിലെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ആരോപിക്കുന്നു. സൈനിക ആസ്ഥാനമായ റാവൽപിണ്ടിയിൽ നിന്നുള്ള കർശന നിർദ്ദേശത്തെ തുടർന്നാണ് പത്രം പിന്മാറിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ലേഖനം പത്രത്തിൽ നിന്ന് നീക്കം ചെയ്തതോടെ അതിന്റെ പ്രസക്തി വർദ്ധിക്കുകയാണ് ചെയ്തത്. ലേഖനത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ തരംഗമായതോടെ X പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ സൊറൈൻ നിസാമനിയുടെ പേര് ട്രെൻഡിംഗ് ആയി. പാകിസ്ഥാനിലെ സെൻസർഷിപ്പിനുള്ള മറുപടിയായി ലേഖനം ആയിരക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്തു. പ്രശസ്തരായ മാതാപിതാക്കളുടെ മകൻ എന്ന നിലയിൽ സൊറൈന് ലഭിച്ച പിന്തുണയും ശ്രദ്ധേയമാണ്. ചലച്ചിത്ര താരങ്ങളായ ഫസീല ഖാസിയും ഖൈസർ ഖാൻ നിസാമനിയും തങ്ങളുടെ മകന്റെ ധീരമായ നിലപാടിനൊപ്പമാണോ എന്ന ചർച്ചകളും പാക് സിനിമാ മേഖലയിൽ സജീവമാണ്. ഭരണകൂടം എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും സത്യം വിളിച്ചു പറയാൻ യുവാക്കൾ മുന്നോട്ട് വരുമെന്നതിന്റെ തെളിവാണ് സൊറൈൻ എന്ന് സോഷ്യൽ മീഡിയ വാഴ്ത്തുന്നു. പാകിസ്ഥാനിലെ രാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിൽ ഈ യുവ ഗവേഷകന്റെ വാക്കുകൾ മാറ്റത്തിനുള്ള കാഹളമായാണ് അവിടുത്തെ യുവാക്കൾ കാണുന്നത്. പാകിസ്ഥാന് പുറത്തും ഈ ലേഖനം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുന്നവർ ഈ ലേഖനത്തെ പാകിസ്ഥാനിലെ മാറുന്ന ജനമനസ്സിന്റെ പ്രതിഫലനമായാണ് വിലയിരുത്തുന്നത്. ഇന്റർനെറ്റ് സെൻസർഷിപ്പും സാമ്പത്തിക പ്രതിസന്ധിയും ഒരു ജനതയെ എങ്ങനെ വിപ്ലവകരമായ ചിന്തകളിലേക്ക് നയിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണിത്. വരും ദിവസങ്ങളിൽ ഈ ലേഖനത്തിന്റെ പേരിൽ സൊറൈന് നേരെ ഭരണകൂട നടപടികൾ ഉണ്ടാകുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. എങ്കിലും ഒരു ലേഖനം കൊണ്ട് ഒരു സൈനിക ഭരണകൂടത്തിന്റെ അടിത്തറ ഇളക്കാൻ തനിക്ക് കഴിഞ്ഞുവെന്നത് സൊറൈൻ നിസാമനിയുടെ വിജയമായി കണക്കാക്കപ്പെടുന്നു.